ICC ടൂർണമെന്റുകളിൽ എന്നും ട്വിസ്റ്റുകൾ സമ്മാനിക്കുന്ന Afghanistan ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. ഗ്രൂപ്പ് ബിയിൽ നിർണായകമായ പോരാട്ടത്തിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച് Afghanistan സെമി പ്രതീക്ഷ നിലനിർത്തി. കഴിഞ്ഞ ദിവസം സൗത്ത് ആഫ്രിക്ക Australia മത്സരം മഴ മൂലം ഉപേക്ഷിച്ചതോടെ ഗ്രൂപ്പ് ബിയിലെ പോരാട്ടങ്ങൾ സങ്കീർണമായിരുന്നു. അതിനിടയ്ക്കാണ് അഫ്ഗാൻ വലിയ ടോട്ടൽ ഇംഗ്ലണ്ടിന് മുന്നിൽ വെച്ച് അവരെ തോൽപ്പിച്ചത്. 2023 ലോകകപ്പിലും ഇംഗ്ലണ്ട് അഫ്ഗാന്റെ മുന്നിൽ വീണിരുന്നു. 325 റൺസിന്റെ ലക്ഷ്യമാണ് അവർ ഇത്തവണ ഇംഗ്ലണ്ടിന് മുന്നിൽ വെച്ചത്. ഇബ്രാഹിം സദ്രാന്റെ സെഞ്ചുറിയുടെ മികവിലാണ് അവർ ഈ സ്കോർ പടുത്തുയർത്തിയത് എങ്കിൽ മറുപടിയായി ഇംഗ്ലണ്ട് ജോ റൂട്ടിനെ വെച്ച് തിരിച്ചടിക്കാൻ ശ്രമിച്ചു. അവസാന നിമിഷം വരെ ആവേശം നിലനിന്ന മത്സരത്തിൽ ലാസ്റ്റ് ഓവറിൽ ഒരു വിക്കറ്റ് ശേഷിക്കെ ഇംഗ്ലണ്ടിന് ജയിക്കാൻ 13 റൺസ് വേണ്ടിയിരുന്നു. പക്ഷേ 4 റൺസ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. അഫ്ഗാൻ ബൗളിംഗിൽ ഒമർ സസായി 5 വിക്കറ്റ് വീഴ്ത്തി. ഇരു ടീമുകളുമായി 707 റൺസാണ് ഈ മത്സരത്തിൽ അടിച്ചുകൂട്ടിയത്. championstrophy ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മത്സരത്തിൽ ഇത്രയും റൺസ് പിറക്കുന്നത്. അതുകൂടാതെ അഫ്ഗാന്റെ ടോപ്പ് സ്കോറർ ഇബ്രാഹിം സദ്രാൻ നേടിയ 177 റൺസാണ് championstrophy ചരിത്രത്തിലെ ഏറ്റവും വലിയ വ്യക്തിഗത സ്കോർ. മത്സരം അഫ്ഗാൻ ജയിച്ചതോടെ നാളെ നടക്കുന്ന Australia Afghanistan മത്സരത്തിന്റെ റിസൾട്ട് നിർണായകമായിരിക്കുകയാണ്. മത്സരത്തിൽ അഫ്ഗാൻ ജയിച്ചാൽ അവർക്ക് സെമിയിലെത്താൻ കഴിയും. മറിച്ച് മത്സരം ഉപേക്ഷിക്കുകയോ Australia ജയിക്കുകയോ ചെയ്താൽ Australia സെമിയിലെത്തും.